ഹലോ നമസ്കാരം. പി എസ് സി ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ മാർത്താണ്ഡവർമ്മ അന്തരിച്ചു. അതിനുശേഷം അധികാരത്തിലേറ്റ രാജാ അധി അധികാരത്തിലേറിയ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ധർമ്മരാജാവ് എന്ന പേരിലാണ് ഈ രാജാവ് അറിയപ്പെട്ടിരുന്നത്. കാർത്തിക തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് മൈസൂർ സുൽത്താൻമാരായ ടിപ്പു സുൽത്താനും ഹൈദരലിയും മലബാർ ആക്രമിക്കുന്നത്. ഇവരുടെ ആക്രമണത്തിൽ ഭയന്ന മലബാറിലെ ചില രാജകുടുംബാംഗങ്ങൾ തിരുവിതാംകൂറിൽ അഭയം തേടി. ഇങ്ങനെ അഭയം തേടി വന്ന രാജകുടുംബാംഗങ്ങൾക്ക് അഭയം നൽകിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതിനുശേഷം കാർത്തിക തിരുനാൾ രാമവർമ്മ ധർമ്മരാജ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കാർത്തിക തിരുനാൾ മഹാരാജാവിന് പേരിന് ക്ഷാമമൊന്നും ഉണ്ടായിരുന്നില്ല. കിഴവൻ രാജ, പിന്നെ തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവ മൂപ്പൻ എന്നെല്ലാം വിളിച്ചിരുന്നത് കാർത്തിക തിരുനാൾ മഹാരാജാവിനെ ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിലാണ് കാർത്തിക തിരുനാൾ രാജാവ് ഭരണം തുടങ്ങിയത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തോളം ആൾ തിരുവിതാംകൂറിൽ ഭരണം നടത്തി. അതായത് തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ തിരുവിതാംകൂർ മഹാരാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. നമ്മൾ നേരത്തെ പറഞ്ഞു കാർത്തിക തിരുനാൾ മലബാറുകാർക്ക് അഭയം നൽകിയത്. ആ കാലത്ത് മൈസൂർ സുൽത്താൻമാരുടെ ആക്രമണങ്ങളൊക്കെ തടയാൻ വേണ്ടി കാർത്തിക തിരുനാൾ രാമവർമ്മ നിർമ്മിച്ചതാണ് നെടുങ്കോട്ട. കാർത്തിക തിരുനാൾ ഭരിച്ചിരുന്ന കാലത്ത് ഉള്ള രാജാക്കന്മാരായിരുന്നു പഴശ്ശിരാജയും ശക്തൻ തമ്പുരാനും. കാർത്തിക തിരുനാൾ മാർത്താണ്ഡവർമ്മ നേടിയെടുത്ത എല്ലാ പ്രദേശങ്ങളും നിലനിർത്തുകയും അവിടെയെല്ലാം നല്ല ഭരണം കാഴ്ചവെക്കുകയും ചെയ്തു. നമ്മൾ പഠിച്ചു കഴിഞ്ഞു മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആസ്ഥാനം എവിടെയായിരുന്നു? കൽക്കുളത്തായിരുന്നു ആസ്ഥാനം. ഈ കൽക്കുളത്തുള്ള ആസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ധർമ്മരാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് ധർമ്മരാജാവ് തൃപ്പടിദാനം നടത്തിയത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും പണം കൊടുത്ത് വാങ്ങി. അതേ വർഷം തന്നെയാണ് ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ചത്. ടിപ്പു സൈന്യം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പത്മനാഭപുരം കൊട്ടാരത്തിലുള്ള കുലശേഖര മണ്ഡപം പണികഴിപ്പിച്ച ഭരണാധികാരിയായിരുന്നു ധർമ്മരാജാവ്. അദ്ദേഹം നല്ല പണ്ഡിതനും നല്ലൊരു കവിയും ആയിരുന്നു. നിരവധി ആട്ടക്കഥകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ധർമ്മരാജ എഴുതിയ ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം ഇതൊക്കെയാണ് ധർമ്മരാജ എഴുതിയ ആട്ടക്കഥകൾ. കാർത്തിക തിരുനാളിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന കവികളായിരുന്നു കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. പിന്നെ കാർത്തിക തിരുനാളിൻ്റെ പ്രധാന പ്രധാന മന്ത്രിമാരായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയും രാജ കേശവദാസും. പിന്നെ ഇദ്ദേഹം നാട്യശാസ്ത്രത്തെ ആസ്പദമാക്കി എഴുതിയ ഒരു കൃതിയാണ് ബാലരാമ ഭാരതം. ധർമ്മരാജാവും കൊച്ചി രാജാവുമായി കൂടി ചേർന്ന് ഒപ്പുവെച്ച ഒരു ഉടമ്പടിയാണ് ശുചീന്ദ്രം ഉടമ്പടി. ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചാണ് ഇത് നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിലാണ് ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത്. ഈ ഉടമ്പടിയെ തുടർന്നാണ് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുടെയും ഡിലനോയുടെയും നേതൃത്വത്തിൽ സാമൂതിരിക്കെതിരെ യുദ്ധം ചെയ്തത്. പിന്നെ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റാണ്, വത്തിക്കാനിലെ പോപ്പുമായി കത്തിടപാടുകൾ നടത്തിയിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരിയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ അന്തരിച്ചു. അപ്പോൾ നമുക്ക് പ്രധാന പോയിന്റുകൾ ഓരോന്നായിട്ട് ഓർക്കാം. കാർത്തിക തിരുനാൾ രാമവർമ്മയെ ധർമ്മരാജ എന്ന് വിളിക്കും. നെടുങ്കോട്ട ഉണ്ടാക്കിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ രണ്ടാമത്തെ തൃപ്പടിദാനം നടത്തി. ബാലരാമ ഭാരതം എഴുതിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. പത്മനാഭപുരം കൊട്ടാരത്തിലെ കുലശേഖര മണ്ഡപമുണ്ടാക്കി. ശുചീന്ദ്രം ഉടമ്പടിയിൽ കൊച്ചി രാജാവുമായി ചേർന്ന് ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി സദസ്സിലുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാർ കേശവ രാജാ കേശവദാസും അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുമായിരുന്നു. പ്രധാന കവിമാർ കുഞ്ചൻ നമ്പ്യാർ, ഉണ്ണി ഉണ്ണായി വാര്യർ എന്നിവരായിരുന്നു. ഇത്രയും കാര്യങ്ങളെല്ലാം ഓർത്ത് വയ്ക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.